ഇന്നൊരു ബിസി ഡേ ആയിരുന്നു. കുറച്ചധികം പണികൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. ബോൻഡാരോന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് കയറിയതാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ. ഇതെന്റെ ആദ്യത്തെ യൂട്യൂബ് പെയ്ഡ് പ്രൊമോഷനാണ്. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴൊന്നും എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. ചുമ്മാ വീഡിയോസ് എടുക്കുക, എഡിറ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, അത്ര. എന്റെ ചാനൽ ഇത്രയൊക്കെ ഗ്രോ ചെയ്യാനും ഇതൊരു ഇൻകം സോഴ്സ് ആക്കി മാറ്റാനും എല്ലാം എന്നെ ഹെൽപ്പ് ചെയ്തത് എന്റെ ബോയും ആരോയും ആണ്. പിന്നെ അതേപോലെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ്. ആദ്യമെല്ലാം എനിക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യാനൊക്കെ ഒത്തിരി മടിയായിരുന്നു. ആളുകൾ എന്ത് പറയും, എന്ത് വിചാരിക്കും എന്നൊക്കെ ആലോചിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാതെ നിന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്താലും നല്ലത് പറയാനും മോശം പറയാനും ഒരു കൂട്ടം ആൾക്കാർ എന്തായാലും ഉണ്ടാവും. നല്ലത് മാത്രം നമ്മൾ ഉള്ളിലേക്ക് എടുത്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് തീർച്ചയായും ചെയ്യണം. മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ആലോചിച്ച് അതൊരിക്കലും ചെയ്യാതിരിക്കരുത്. ലൈഫിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് അത് വേറെ തന്നെയാണ്. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിലും ഈ ഇലക്ട്രിക് റൈസ് കുക്കർ നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തതുകൊണ്ടാണ് ഇത് പറയുന്നത്. കുക്കിങ്ങിൽ അങ്ങനെ ഒരുപാട് സമയമൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് പറ്റിയൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്യാം. See you soon in another video. Okay, bye.